ഇറ്റലിയിലേക്കുള്ള അടിയന്തര ആവശ്യകത. തൊഴിൽ വിസ സന്ദർശിക്കുക. ഇറ്റലിയിലേക്ക് അടിയന്തരമായ ആവശ്യമാണ്. ചില തസ്തികയിൽ ജോലി വിഭാഗം വരുന്നത് പാക്കിംഗ് ലേബർ, ഫ്രൂട്ട് പാക്കറുകൾ, ഫ്രൂട്ട്സ് പാക്കറുകൾ, മൂന്ന് കെയർ ഗിവർ, കെയർ ഹോം, അതിലേക്കുമാണ് ആളാവശ്യമുള്ളത്. പാക്കിംഗ് സെക്ഷനിൽ ഫ്രൂട്ട് പാക്കറുകൾ, കെയർ ഗിവർ, കെയർ ഹോം എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ അപേക്ഷിക്കുക. ഇറ്റലിയിലേക്കാണ്. പ്രായപരിധി 21 മുതൽ 45 വയസ്സ് വരെ. ഇപ്പോൾ പാക്കിംഗ് സെക്ഷനിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. പിന്നെ കെയർ ഹോം, അതിലേക്കുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. 21 മുതൽ 45 വരെ വയസ്സ്. പ്രവൃത്തി സമയം 8 മണിക്കൂർ. 8 മണിക്കൂർ ഡ്യൂട്ടിയാണ്. സൗജന്യ ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ബയോഡാറ്റ നമ്പറിലേക്കാണ് കൊടുക്കേണ്ടത്. പ്രോസസ്സിംഗ് സമയം 30 ദിവസമാണ്. S and facility. അവരുടെ ലൊക്കേഷൻ വരുന്നത് സർവീസ് സെൻറ്റർ, തമ്മനം, പാലാരിവട്ടം, എറണാകുളം ജില്ലയാണ്. അവരുടെ നമ്പർ കൊടുക്കുന്നു. 8848012123 എന്ന നമ്പറിൽ, 9846513999 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പാക്കിംഗ് സെക്ഷനിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡാറ്റ, CV ഇതിലേക്ക് അയക്കുക, ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിലേക്ക് ഇറ്റലിയിലേക്കാണ്. ഉടൻ ബന്ധപ്പെടുക. Okay, thanks.